ഈ അടുത്ത കാലത്ത് കേട്ട ഒരു സാധനമാണ് ഈ ആ, അയ്യപ്പനും കോശി എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ sachi മരിച്ചത്. ആ സിനിമയിൽ മുണ്ടൂർ madan എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടല്ലോ, ബിജു മേനോൻ അവതരിപ്പിച്ച ആ കഥാപാത്രം ആ, എതിരാളികൾക്ക് ഇടുന്ന ലോക്ക് ഈ ഒടിയൻ്റെ ലോക്കായതുകൊണ്ടാണെന്നും, അതുപോലെ തന്നെ ഈ bhramayugam എന്ന സിനിമയിൽ മമ്മൂട്ടി ജഡാവസ്ഥയിൽ കിടക്കുന്ന ഒരു സീനുണ്ട്, അതിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഈച്ച വന്നിരുന്നതുകൊണ്ടാണ് പിന്നീട് അദ്ദേഹം ആ, അസുഖം ബാധിച്ചതെന്നും ഒക്കെ പറഞ്ഞിട്ട് ഒരു പ്രശസ്തനായ മാന്ത്രിക നോവൽ എഴുത്തുകാരൻ, അദ്ദേഹം സിനിമയുടെ തിരക്കഥാകൃത്തും ഒക്കെയാണ് അറിയപ്പെടുന്നത്, അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നത് പറയുകയുണ്ടായി. അതുപോലെ തന്നെ മുമ്പ് ഇത്തരം ചർച്ചകളുണ്ടായിട്ടുണ്ട്. ഇപ്പം ആ, പ- അത് P Padmarajan അദ്ദേഹം njan gandharvan എന്ന സിനിമ ആ, സംവിധാനം ചെയ്തതിന് ശേഷം അത് റിലീസ് ചെയ്ത സമയത്താണല്ലോ മരിച്ചത്. ആ സമയത്ത് ഗന്ധർവൻ്റെ കഥ സിനിമയാക്കിയത് കൊണ്ടാണ് ആ, ഇങ്ങനെ സംഭവിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല സിനിമകളുടെയും പേരുകൾ ഇതുപോലെ അന്ധവിശ്വാസം കൊണ്ട് മാറ്റിയതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഹരിയുടെ അഭിപ്രായം എന്താണ്?
നമുക്കറിയാം, വിശ്വാസവും അന്ധവിശ്വാസവും രണ്ട് രണ്ട് ഭാഗം തന്നെയാണ്. അന്ധവിശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ധമായിട്ടുള്ളൊരു വിശ്വാസമാവാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വരനെ വിശ്വസിക്കുകയാണെങ്കിൽ അന്ധമായിട്ട് വിശ്വസിക്കുക, അല്ലെങ്കിൽ ഞാൻ ശിവയെ വിശ്വസിക്കുകയാണെങ്കിൽ അന്ധമായിട്ട് വിശ്വസിക്കുക എന്നുള്ള കാര്യത്തിൽ വേറുന്നുണ്ട്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, എനിക്ക് അസാധ്യ വിശ്വാസമാണ്, എൻ്റെ കൂടെ നിൽക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ഈ വിശ്വാസമുള്ളവരെ സംബന്ധിച്ചോളം ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഈശ്വരൻ എന്നെ നന്നായിട്ട് സഹായിക്കും എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് സത്യത്തിൽ അവിശ്വാസത്തിൻ്റെയോ വേറൊന്നിൻ്റെയോ അല്ലെങ്കിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ഒന്നും ആവശ്യം സ്വാഭാവികമായിട്ട് വരില്ല. പക്ഷേ സിനിമാക്കാരി പറഞ്ഞ പോലെ സിനിമാക്കാർക്ക് വളരെയധികം എന്താ പറയുക, അമിത വിശ്വാസമോ അല്ലെങ്കിൽ അവർക്ക് ഭയമോ ഒക്കെ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഈ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, എല്ലാവർക്കും ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട് ഈ ഒരു സിനിമാ മേഖലയിൽ എന്ന് തോന്നുന്നു. കാരണം ഈ സിനിമ സിനിമ വിജയിച്ചില്ല എങ്കിൽ അവിടെ നിലനിൽപ്പില്ലാണ്ടാവുന്ന ഒത്തിരി ആളുകളുണ്ട്. സംവിധായകന് നിലനിൽപ്പില്ല, പ്രൊഡ്യൂസർക്ക് നിലനിൽപ്പില്ല, പ്രധാന നടനോ അല്ലെങ്കിൽ നടിക്കോ നിലനിൽപ്പില്ല. കാരണം ഒരു സിനിമ പൊളിഞ്ഞു കഴിയുമ്പോഴേ അപ്പുറേ എന്താ പറയുക, ഇനി അയാൾ ശരിയാവില്ല എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം അവിടെയുണ്ട്. അപ്പോഴേക്കും വേറുന്നുണ്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ഭയം. കാരണം ഈ സിനിമ പരാജയപ്പെട്ടു പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇയാളുടെ സമയദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിലെ അഭിനയിച്ച ആളുടെ സമയദോഷം കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ എങ്ങനെ വിചാരിക്കും എന്നുള്ള ചിന്ത. ഇങ്ങനെ കുറേയേറെ മുൻവിധികളാണ് യഥാർത്ഥത്തിൽ നമ്മളെ അന്ധമായിട്ടുള്ള, അതായത് കണ്ണടച്ച ഒരു എന്താ പറയുക, ഒരു ബന്ധമില്ലാത്ത ഒരു വിശ്വാസത്തിലേക്ക് നയിക്കുന്നെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.